വലിയ നോമ്പിൻ്റെ 35-ാം ദിവസം പൗലോസ് ശ്ലീഹ കൊളോസോസിലെ സഭയ്ക്കെഴുതിയ ലേഖനം 3-ാം അധ്യായം 10-ാം വാക്യം. സമ്പൂർണ്ണ ജ്ഞാനം കൊണ്ട് സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായയ്ക്ക് അനുസൃതമായി നവീകരിക്കപ്പെടുന്ന പുതിയ മനുഷ്യനെ ധരിക്കുവിൻ. ദൈവത്തിൻ്റെ ഛായ സ്നേഹമാണ്. സ്നേഹത്തിനെതിരായതെല്ലാം ദൈവത്തിനെതിരാണ്. സ്നേഹത്തിനെതിരായ ഏറ്റവും കൂടുതൽ പാപം കടന്നു വരുന്നത് ചിന്തയിലാണ്. മറ്റുള്ളവരെ കുറിച്ച് നാം പലപ്പോഴും തെറ്റായി ചിന്തിക്കുന്നു. അവർ ഓർക്കാത്ത കാര്യം തെറ്റായ രീതിയിൽ നാം ചിന്തിക്കും. അങ്ങനെ ഈശോ ഓരോ ദിവസവും ഒത്തിരി വേദനിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ ചിന്തയിൽ വിരിഞ്ഞ പുഷ്പങ്ങളാണ് നാം ഓരോരുത്തരും. നമ്മുടെ ചിന്തയിൽ നമുക്ക് ദൈവസ്നേഹം വിരിയിക്കാം. മറ്റുള്ളവരെ കുറിച്ച് നന്മയായ ചിന്ത ചിന്തിക്കാം. അവർക്ക് നല്ലത് വരണമേ എന്ന് ആഗ്രഹിക്കുകയും ചെയ്യാം. 5 പേരെ കുറിച്ച് തെറ്റായ രീതിയിൽ ചിന്തിച്ചത് നമുക്ക് ഓർത്തെടുക്കാം. അവയെ പ്രതി ഈശോയോട് ക്ഷമ ചോദിക്കാം. 5 പേർക്ക് വേണ്ടി 5 ത്രിത്വസ്തുതികൾ ചൊല്ലി പ്രാർത്ഥിക്കാം. ഈശോയെ, എന്നിൽ അങ്ങയുടെ സ്നേഹത്തിൻ്റെ ഛായ പതിപ്പിക്കണമേ എന്ന് പല പ്രാവശ്യം പ്രാർത്ഥിക്കാം.